Sahara Stones, opposite Teak Museum, Nilambur.
കുടുംബശ്രീയുടെ വളർച്ചയിൽ മാധ്യമങ്ങളുടെ പങ്ക് പ്രശംസനീയമെന്ന് കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം പി കെ സൈനബ. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്കായി മലപ്പുറത്ത് നടത്തിയ മാധ്യമ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
കുടുംബശ്രീ ഗവേണിംഗ് ബോഡിയും സർക്കാരുമൊക്കെ ആലോചിക്കുന്നത് 48 ലക്ഷം സ്ത്രീകൾ ഇപ്പോൾ കുടുംബശ്രീയിൽ 3 കോടിയിലധികം വരുന്ന, 3 ലക്ഷത്തിലധികം വരുന്ന അയൽക്കൂട്ടങ്ങളിലൂടെ 48 ലക്ഷം സ്ത്രീകളിപ്പോൾ കുടുംബശ്രീയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പുതിയ തലമുറയെ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി ഓക്സിലറി ഗ്രൂപ്പ് അടക്കം രൂപീകരിച്ച്, അതിലും പുതിയ തലമുറയെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും അവർക്ക് പുതിയ ജീവിതമാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയും ഒക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും സർക്കാർ ഇതിനെ സംബന്ധിച്ച് സമഗ്രമായ പരിശോധന നടത്തിക്കൊണ്ട് കൂടുതൽ ഇൻക്ലൂഷൻ നടത്തേണ്ടത്, അതിലേക്ക് കൂടുതൽ സ്ത്രീകളെ അണിനിരത്തേണ്ടത് ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഈ വർഷം വീണ്ടും അതിനെ കൂടുതൽ ശക്തീകരിക്കുന്നതിന് വേണ്ടി, കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി 50 ലക്ഷം സ്ത്രീകളെങ്കിലും അതിൻ്റെ അംഗങ്ങളാക്കി മാറ്റണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി 50+ എന്നുള്ള ഒരു പുതിയ അജണ്ട തന്നെ അംഗീകരിച്ച്, പുതിയ ആളുകളെയും കൊഴിഞ്ഞു പോയിട്ടുള്ള അയൽക്കൂട്ടങ്ങളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള മേഖലകളെ കണ്ടെത്തിക്കൊണ്ട്, അത് തീരദേശ മേഖല, വനമേഖല, അതുപോലെയുള്ള മേഖലകളിൽ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ മേഖലകളിലേക്കൊക്കെ കൂടുതൽ ദുർബലരായ ജനവിഭാഗങ്ങളിൽ പെട്ടിട്ടുള്ള സ്ത്രീകളെ അടക്കം ഉൾച്ചേർക്കുന്നതിന് വേണ്ടി കൂടിയാണ് പുതിയ തരത്തിലേക്കുള്ള ഈ 50+ എന്നുള്ള പദ്ധതിയിലേക്ക് കേരള സർക്കാർ മുന്നോട്ട് പോകാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്.
ആരംഭം മുതൽ മാധ്യമങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഗുണാത്മകമായ പിന്തുണയാണ് നൽകി വരുന്നത്. പുതിയ തലമുറയെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ 50+ എന്ന പദ്ധതിയുമായാണ് കുടുംബശ്രീ മുന്നോട്ടു പോകുന്നത്. ഇതിലൂടെ 50 ലക്ഷം സ്ത്രീകളെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറ്റാൻ കഴിയും. ദുർബല വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി വനപ്രദേശങ്ങളിലും തീരമേഖലയിലും കൂടുതൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താൻ കുടുംബശ്രീ ഒരുങ്ങുകയാണ്. സംസ്ഥാന അതിർത്തികൾ പങ്കിടുന്ന പ്രദേശങ്ങളിലെ വനിതകൾക്ക് വേണ്ടിയും പദ്ധതികൾ ആരംഭിക്കാനിരിക്കുകയാണെന്നും പി കെ സൈനബ പറഞ്ഞു. കുടുംബശ്രീയുടെ പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലയിലെ മാധ്യമങ്ങൾ ബോധവാന്മാരാകുക, ഓരോ പദ്ധതിയും എങ്ങനെ നടപ്പിലാക്കുന്നു എന്നതിനെക്കുറിച്ച് അവബോധം നൽകുക, കുടുംബശ്രീ ജില്ലാ മിഷനും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്കായി കുടുംബശ്രീ മിഷൻ പ്രവർത്തനങ്ങളെയും വിവിധ പദ്ധതികളെയും കുറിച്ച് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ക്ലാസ് എടുത്തു.
ഈ വർഷം സംസ്ഥാന തലത്തിൽ കുടുംബശ്രീയുടെ മികച്ച വ്യക്തിഗത സംരംഭം, മികച്ച ജെൻഡർ റിസോഴ്സ് സെന്റർ, മികച്ച സംരംഭക ഗ്രൂപ്പ്, മികച്ച ഓക്സിലറി സംരംഭം എന്നീ വിഭാഗങ്ങളിൽ മലപ്പുറം ജില്ലയിൽ നിന്നും പങ്കെടുത്ത് ആദ്യ സ്ഥാനങ്ങൾ നേടിയ കുടുംബശ്രീ അംഗങ്ങൾ അവരവരുടെ അനുഭവങ്ങൾ വേദിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. 100-ഓളം മാധ്യമപ്രവർത്തകർ ശില്പശാലയിൽ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, കുടുംബശ്രീ മിഷൻ മുൻ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് എന്നിവർ മുഖ്യാതിഥികളായി. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന general secretary Suresh Edappal, press club secretary V P Nisar, PRD assistant editor I R Prasad, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഗീഷ്, ADM C Muhammad Aslam തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ADM C Naseera നന്ദി പറഞ്ഞു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.